മഴ അവധി പ്രഖ്യാപിക്കാതിരുന്നാൽ ജില്ലാ കളക്ടർക്ക് കുട്ടികളുടെ വക അഭ്യർത്ഥനയ്ക്കൊപ്പം അസഭ്യവർഷവും ആത്മഹത്യാ ഭീഷണി സന്ദേശവും. സഹികെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ രക്ഷിതാക്കളെയും കുട്ടികളെയും വിളിച്ചു വരുത്തി ഉപദേശിക്കുകയാണ് ഇപ്പോൾ.
മഴക്കോള് കണ്ടാൽ ഉടൻ അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി നിരവധി ഫോൺ കോളുകളും സന്ദേശങ്ങളുമാണ് വരുന്നതെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ IAS പറയുന്നു. ഒഫീഷ്യൽ Facebook പേജിലും ഇൻസ്റ്റഗ്രാം പേജിലും മാത്രമല്ല, പേഴ്സണൽ അക്കൗണ്ട് വരെ തപ്പിപ്പിടിച്ച് അതിലേക്കും മെസ്സേജ് അയക്കുന്നവരുണ്ട്. മിക്കവയും തമാശ നിറഞ്ഞ മെസ്സേജുകളാണ്. നല്ലവണ്ണം പഠിച്ച് സാറിനെ പോലെ വലിയ ആളായി തീരണമെന്നാണ് ആഗ്രഹം. ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ വല്ല ഒഴുക്കുള്ള തോട്ടിലോ കുളത്തിലോ വീണ് മരിച്ചാൽ ഈ സമൂഹത്തിന് ഭാവിയിൽ ഒരു കളക്ടറെ നഷ്ടമാകും എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ മറ്റു ചിലർക്ക് കളക്ടർ രാജിവെക്കണമെന്നാണ് ആവശ്യം. അവധി തന്നില്ലെങ്കിൽ കളക്ടറായിരിക്കും ഉത്തരവാദി എന്നതടക്കമുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടെന്നും കളക്ടർ പ്രേംകൃഷ്ണൻ പറയുന്നു. എന്നാൽ സഭ്യമല്ലാത്ത രീതിയിൽ മെസ്സേജുകൾ വന്നപ്പോൾ ആരാണെന്ന് സൈബർ സെൽ വഴി കണ്ടെത്തുകയും കുട്ടികളാണെന്ന് മനസ്സിലായപ്പോൾ രക്ഷിതാക്കളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ വിശദീകരിച്ചതായും കളക്ടർ പറഞ്ഞു.
എല്ലാം 15 വയസ്സിൽ താഴെയുള്ളതാണ്. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ മൊബൈലിൽ നിന്നെടുത്ത് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്നിട്ട് രക്ഷിതാക്കൾ തന്നെ എനിക്ക് പേഴ്സണലി മെസ്സേജ് ചെയ്ത് കുട്ടിയാണ് അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് സാർ അത് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഇവനെ സ്കൂളിൽ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് രക്ഷിതാക്കൾ മെസ്സേജ് അയക്കുന്നു. ഇന്ന് അവധി തന്നില്ലെങ്കിൽ ഞാൻ സ്കൂളിൽ പോയെങ്കിൽ എൻ്റെ അവസാനത്തെ ദിവസമായിരിക്കും, ഇതിന് കളക്ടറായിരിക്കും റെസ്പോൺസിബിൾ, ജില്ലാ കളക്ടർ രാജിവെക്കണം തുടങ്ങിയ കമൻറ്റുകളൊക്കെ നിരന്തരമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ ഒരു തമാശ സ്പിരിറ്റിൽ തന്നെയാണ് എടുത്തുകൊണ്ടിരുന്നതെന്ന് പറയാം. പിന്നെ ചില മെസ്സേജുകൾ ആ ഒരു സഭ്യമല്ലാത്ത രീതിയിലുള്ള ലാംഗ്വേജിൽ പല മെസ്സേജുകളും വന്നു തുടങ്ങി. അതിനകത്ത് ചിലതൊക്കെ എൻ്റെ പേഴ്സണൽ പേജിലേക്ക് വന്നു തുടങ്ങിയപ്പോഴാണ് അതൊരു കുറച്ച് സീരിയസ് ആയിട്ട് നമ്മൾ കണ്ടത്.
കളക്ടർ എങ്ങനെയാണ് അവധി പ്രഖ്യാപിക്കുന്നത് എന്നതിന്റെ പ്രോട്ടോകോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നും പ്രേംകൃഷ്ണൻ വ്യക്തമാക്കി. മിക്ക കളക്ടർമാരുടെയും പേജുകളിൽ ഈ ബഹളം കാണാമെന്നും ഇങ്ങനെ ചെയ്ത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തരുതെന്നുമാണ് പ്രേംകൃഷ്ണന്റെ അഭ്യർത്ഥന. ഇത്തരം സന്ദേശങ്ങൾ കണ്ടാൽ ഇനിയും കുട്ടികളുടെ മാതാപിതാക്കളെ വിളിച്ചു വരുത്താനാണ് തീരുമാനമെന്നും കളക്ടർ പ്രേംകൃഷ്ണൻ അറിയിച്ചു. Amrita News, Pathanamthitta.